ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കൊതുകുകളെ പറ്റിയാണ്. മാരകമായ ഒരു ജീവി തന്നെയാണ് കൊതുകുകൾ. ഇന്നും ഭൂമിയിലെ യഥാർത്ഥ കൊലയാളി കൊതുകുകൾ തന്നെയാണ്. ഈ ഭൂമിയിൽ കൊതുക് കാരണം അയ്യായിരത്തി ഇരുന്നൂറ് കോടി മനുഷ്യർ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് കണക്ക്. നൂറ്റി അൻപത്തിയേഴ് ദശലക്ഷം വർഷം മുമ്പ് തന്നെ മലമ്പനി മൂലം റോമ റോമാ സാമ്രാജ്യത്തെ പിടിച്ചുലച്ചതാണ്. മരിച്ചതിൽ പ്രഗത്ഭരായ ആളുകളുമുണ്ട്. ഇന്ത്യയിൽ നാനൂറ്റി നാല് സ്പീഷീസ് ഉണ്ട്. കേരളത്തിൽ പതിനെട്ട് ജനുസുകളായി നൂറ്റി അമ്പത്തി മൂന്ന് ഇനം കൊതുകുകൾ ഉണ്ടെന്നാണ് കണക്ക്. മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപതിലേറെ കൊതുക് ഇനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും കണ്ടെത്താനുമുണ്ട്. കൊതുകിന് മൂന്ന് ജോഡി കാലും ഒരു ജോഡി ചിറകുമുണ്ട്. ഒരു സെക്കൻഡിൽ നാനൂറ് മുതൽ അറുന്നൂറ് വരെ കൊതുകിന് ചിറകുകൾ വിറപ്പിച്ചുകൊണ്ട് പറക്കാൻ സാധിക്കും. ഇവിടെ പറയാൻ പോകുന്നത് ക്യൂലക്സ്, അനോഫിലിസ്, ഈഡിസ് എന്നീ കൊതുകുകളിൽ ഈഡിസ് കൊതുകുകളിൽ തന്നെ രണ്ട് തരം ഉണ്ട്. ക്യൂലക്സ് കൊതു ജപ്പാൻ ജ്വരം, മന്ത് എന്നീ രോഗങ്ങളും അനോഫിലിസ് മലമ്പനി തുടങ്ങിയ രോഗങ്ങളും ഈഡിസ് വർഗത്തിലുള്ളത് ഡെങ്കി, ചിക്കൻ ഗുനിയ മുതലായ രോഗങ്ങൾ മുതലായവയാണ് പരത്തുന്നത്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും എല്ലാം ഇവ രക്തം കുടിക്കും. കൊതുകുകളുടെ വായിൽ സ്ട്രോ പോലെ ഒന്നിലധികം കുടകൾ കുടലുകളുണ്ട്. അത് ശരീരത്തിൽ ഇറക്കിയാണ് രക്തം വലിച്ചെടുക്കുന്നത്. കുടിക്കുന്നതോടുകൂടി കൊതുകിൻ്റെ ഉള്ളിലെ ഉമിനീരിനെ കൊതുകുകടി ഏൽക്കുന്നവരുടെ ശരീരത്തിലേക്ക് കടക്കുന്നു. പെൺകൊതുകുകളാണ് രക്തം സാധാരണയായി കുടിക്കുന്നത്. അത് അവരുടെ പ്രത്യുൽപാദനത്തിന് ആവശ്യമായ പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടിയാണ്. അധികം ആൺകൊതുകുകളും ചെടികളുടെ നീരുകളാണ് കുടിക്കുന്നത്. അതിന് പറ്റിയതാണ് അവരുടെ കൊമ്പുകൾ. കൊതുകിൻ്റെ ഉമിനീരിൽ പരാത വിരകളുടെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കും. ആ ഉമിനീർ രോഗമില്ലാത്തവരുടെ ശരീരത്തിലും വന്ന് അവ കടിക്കുമ്പോൾ സാംക്രമിക രോഗങ്ങൾ പരക്കാൻ ഇടവരുന്നു. ഇനിയും കൊതുകുകളെ പറ്റി പറയാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.